നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ചിയാ സീഡിനെ കുറിച്ചാണ്. ചിയാ സീഡ് നമ്മുടെ വിശപ്പടക്കാനും വെയിറ്റ് ലോസിനും വേണ്ടിയിട്ട് സഹായിക്കുമെന്ന് നമ്മൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, നമ്മൾ ചിയാ സീഡ് ഏത് രീതിയിൽ കഴിച്ചാലാണ് നമുക്ക് കുറച്ചുകൂടെ ഇഫക്റ്റീവ് ആയിട്ടുള്ളത് എന്നുള്ളത് ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസിൽ നിന്നൂടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ചിയാ സീഡ് എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മിക്കവാറും ചെറിയ ക്വാണ്ടിറ്റി ആഹാരത്തിൽ നിന്ന് നമുക്ക് വലിയ ന്യൂട്രിയൻസ് കിട്ടുമെങ്കിൽ അത് വളരെ എന്താ പറയുക, നമുക്ക് വളരെ എളുപ്പവുമാണ്, വളരെ ആരോഗ്യകരവുമാണ്. ഞാനിത് പറയാൻ കാരണം, മിക്കവാറും ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും വളരെ തിരക്കുള്ളവരാണ്. അപ്പോൾ ഈ ഭക്ഷണം കറക്റ്റായിട്ട് കഴിക്കണമെന്ന് പറയുമ്പോൾ എല്ലാവരും പറയുന്നത് എനിക്ക് കുക്ക് ചെയ്യാൻ സമയമില്ല, എനിക്ക് വാരി കഴിക്കാനുള്ള സമയമില്ല, ഇത് കൊണ്ടുപോകാനുള്ള സമയമില്ല, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മൈക്രോ ന്യൂട്രിയൻസ് റിച്ച് ആയിട്ടുള്ള, ഇപ്പം രണ്ട് ടൈപ്പ് ഓഫ് ന്യൂട്രിയൻസ് ഉണ്ട്, അതായത് macro nutrients and micro nutrients. Macro nutrients എന്ന് പറയുന്നത് നമ്മുടെ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ അല്ലെങ്കിൽ ഫാറ്റ് തുടങ്ങിയ കുറച്ചും കൂടെ വലിയ ഘടകങ്ങളായിട്ടുള്ളതാണ് നമ്മുടെ സാധാരണ ആഹാരത്തിൽ നിന്ന് മെയിനായിട്ട് കിട്ടുന്ന ഘടകങ്ങൾ. അതേ ആഹാരത്തിൽ തന്നെ ചെറിയ രീതിയിൽ മൈക്രോ ന്യൂട്രിയൻസും ഉണ്ട്. പക്ഷേ ഈ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ തന്നെ വലിയൊരു ഡെൻസ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം മൈക്രോ ന്യൂട്രിയൻസ് ഉള്ള ഒരു കാര്യമാണ് ചിയാ സീഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു ദിവസത്തെ പല ആവശ്യങ്ങളും, ഇപ്പോൾ ഫൈബറിൻ്റെ ആണെങ്കിലും പ്രോട്ടീൻ്റെ ആണെങ്കിലും കാൽഷ്യം, സിങ്ക്, മഗ്നീഷ്യം തുടങ്ങിയ ഒരുപാട് ഫോസ്ഫറസ് തുടങ്ങിയ ഒരുപാട് ഘടകങ്ങളുടെ ഒരു സംയുക്തമായതുകൊണ്ട് തന്നെ നമുക്കൊരു ദിവസം വേണ്ട ഒരു അളവിൻ്റെ ഏകദേശം നമുക്ക് ചിയാ സീഡിൽ നിന്ന് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ എടുക്കണം, അല്ലെങ്കിൽ എത്ര ക്വാണ്ടിറ്റിയിൽ എടുക്കണം, ആരൊക്കെ എടുക്കണം, ആരൊക്കെ എടുത്തുകൂടാ, ഇതിനെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലൂടെ മനസ്സിലാക്കാം. ആദ്യം പറയാനുള്ളത്, ഈ ചിയാ സീഡ് എന്ന് പറയുന്നത് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഫൈബർ നമ്മുടെ ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമാണ്. അത് നമ്മുടെ എല്ലാ സിസ്റ്റത്തിൻ്റെയും ആരോഗ്യത്തിന്, പ്രധാനമായിട്ടും നമ്മുടെ സർക്കുലേഷൻ, അതുപോലെ തന്നെ മസിൽ ഡെവലപ്മെൻറ്റ്, പിന്നെ നമ്മുടെ ദഹന പ്രക്രിയ, അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യം തുടങ്ങി എല്ലാ രീതിയിലും നമ്മളെ ഫൈബർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈവൻ ഡയബറ്റീസിന് പോലും നമുക്ക് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുമ്പോഴാണ് ഷുഗർ ലെവലിനെ നമുക്ക് കൺട്രോളിൽ നിർത്താൻ പറ്റുന്നത്. ഈ ഡയറ്റ് എന്ന് പറഞ്ഞാലും ചുമ്മാ എല്ലാം കട്ട് ചെയ്ത് കളയുക എന്നുള്ളതല്ല, ഇതും കൂടെ ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഫൈബറിൻ്റെ ഒരു വലിയ സോഴ്സാണ് ചിയാ സീഡ് എന്ന് പറയുന്നത്. അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് പ്രോട്ടീനാണ്. അപ്പോൾ ഒരു ദിവസം നമുക്ക് എത്ര തോതിൽ വേണം എന്നുള്ളതോ അല്ലെങ്കിൽ നമുക്ക് എത്ര കിട്ടും എന്നുള്ളതോ പറയുകയാണെങ്കിൽ, ഇപ്പം പ്രോട്ടീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 2 grams of protein നമുക്ക് ഇതിൽ നിന്നും കിട്ടും. അപ്പോൾ അത് ഒരു ഡെയിലി ശരിക്കും പറഞ്ഞാൽ ഡോസിൻ്റെ ഏകദേശം ഒരു കാൽ ഭാഗത്തോളം അത് കവർ ചെയ്യുകയും ചെയ്യും. ഞാൻ പറയുന്നത് ഇത് ഒരു ടേബിൾ സ്പൂൺ ചിയാ സീഡിൻ്റെ കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ കണക്കിനും വേണം ഒരു വ്യക്തത എന്ന് പറഞ്ഞാൽ, കാരണം നമുക്ക് നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് 3 നേരവും ചിയാ സീഡ് കലക്കി കുടിക്കാനോ അങ്ങനെയൊന്നും പറ്റത്തില്ല. അതിന് പകരം നമ്മളെങ്ങനെ എടുക്കണം എന്നുള്ളത്, എത്ര ക്വാണ്ടിറ്റി എടുക്കണം എന്നുള്ളത് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത് ന്യൂട്രിയൻസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഫൈബർ, അതുപോലെ തന്നെ പ്രോട്ടീനാണ്.
പിന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ആകെ മൊത്തം ഇപ്പോൾ ബോണിൻ്റെ എല്ലുകളുടെ ഒരു ആരോഗ്യം എടുത്തു കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കുന്ന കാൽഷ്യമാണ് എല്ലുകളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകം നമ്മൾ വിചാരിക്കുന്നത്, എല്ലുകൾ ഉണ്ടാക്കിയിരിക്കുന്നതൊക്കെ. Calcium one of the components എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അത് എല്ലുകളുടെ ആ കമ്പോണൻസിൽ ഒരു കാരണമാണ് കാൽഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കാട്ടിലും പ്രധാനമായിട്ട് അല്ലെങ്കിൽ അത്രത്തോളം തന്നെ പ്രാധാന്യമുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് എന്തൊക്കെയാണ്? നമുക്ക് മഗ്നീഷ്യം ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, അയൺ ഉണ്ട്, സിങ്ക് ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, ഇങ്ങനെ തുടങ്ങി കുറേ കാര്യങ്ങൾ, സെലീനിയം ഉണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഇത് ഒരു ഡെയിലി ബേസിൽ നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് പലതരം ആഹാരത്തിൽ നിന്നാണ് കിട്ടുന്നത്. ഇപ്പോൾ ചെറിയ മുള്ളുള്ള മീൻ പോലുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് കാൽഷ്യവും അതുപോലെ ഇങ്ങനത്തുള്ള ന്യൂട്രിയൻസും കിട്ടും. പിന്നെ ചില ഫ്രൂട്ട്സിൽ വെജിറ്റബിൾസിലും എന്താ കിട്ടും. പക്ഷെ ചെറിയ അളവിലെടുക്കുമ്പോൾ എങ്ങനെ ഇത് കൂടുതൽ കിട്ടുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. അങ്ങനെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് ചിയാ സീഡ് എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്കും നമ്മുടെ ശരീരത്തിൻ്റെ ആകെ മൊത്തമുള്ള പ്രവർത്തനത്തിനും നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് ഒമേഗ 3 fatty acid and omega 6 fatty acid. ഇത് രണ്ടും സമൃദ്ധമായിട്ടുള്ളൊരു കാര്യമാണ് ചിയാ സീഡ് എന്ന് പറയുന്നത്. അപ്പം വെയിറ്റ് ലോസിന് വേണ്ടി ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ weight loss ചെയ്യുമ്പോൾ, വെയിറ്റ് ലൂസ് ചെയ്യുമ്പോൾ നമ്മൾ കാണുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ശരീരം മെലിയുന്നു, പക്ഷെ മുടി പൊഴിയുന്നു, ക്ഷീണിതരാകുന്നു, കണ്ണ് കുഴിയുന്നു, നമുക്ക് മൊത്തത്തിൽ വീക്ക്നെസ് വരുന്നു. ഇതല്ല നമുക്ക് വേണ്ടത്. ആരോഗ്യം നിലനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ആരോഗ്യം റീഗെയിൻ ചെയ്തുകൊണ്ട് നമുക്ക് വെയിറ്റ് കുറയ്ക്കുക അല്ലെങ്കിൽ ഫാറ്റ് ഡെപ്പോസിഷൻ കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒമേഗ 3ഉം ഒമേഗ 6 ഫാറ്റി ആസിഡ്സിൻ്റെയും ഒരു വലിയ ശേഖരം ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ മേൽ പറഞ്ഞ ഇമ്മ്യൂൺ ബേസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡ്രൈനെസ്സിന് വേണ്ടിയിട്ട് നമ്മുടെ ബാക്കിയുള്ള പ്രവർത്തനത്തിനെല്ലാം വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ലെനോയിക് ആസിഡും ആൽഫ ലെനോയിക് ആസിഡും പോലെയുള്ള ഘടകങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്തത്തിൽ കൊളസ്ട്രോളിൻ്റെ അളവിനെ, അതായത് കൊളസ്ട്രോൾ നമുക്കൊരു രീതിയിൽ ആവശ്യമാണ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത്, അതിനെ നിയന്ത്രിച്ച് നിർത്തുക എന്നുള്ളത് പ്രധാനമാണ്. കൂടി പോകുമ്പോഴാണ് നമുക്ക് കാർഡിയാക് കംപ്ലയിൻസും മറ്റുമൊക്കെ വരുന്നത്. അതല്ലാത്ത പക്ഷം ഇതിനെ നിയന്ത്രിച്ച് നിർത്താനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. ഹൃദയത്തിൻ്റെ ഹൃദ്രോഗങ്ങൾ മാറ്റും എന്നല്ല ഞാൻ പറഞ്ഞത്, ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ചോദിക്കുന്ന ഭക്ഷണങ്ങളിൽ ഒന്നാണ് ഈ ചിയാ സീഡ് എന്ന് പറയുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡയബറ്റീസിൻ്റെ കാര്യം എടുക്കുമ്പോൾ ഈ ഡയബറ്റിക് പേഷ്യൻസിന് ഈ ഷുഗറിൽ ചില വേരിയേഷൻ വരാറുണ്ട് ഗ്ലൂക്കോസ് ലെവലിൽ. അതായത് ചിലപ്പോൾ അവർ പറയും എനിക്ക് ഒരു വല്ലാത്തൊരു അവസ്ഥയിൽ വന്നിട്ട് ശരീരം തളർന്നു പോകുന്ന പോലെ, അല്ലെങ്കിൽ നമുക്ക് പ്രജ്ഞയറ്റ പോലെ എന്ന് പറയും. കണ്ണ് തുറന്നിരിക്കും, പക്ഷെ നമ്മൾ ഇവിടെ ആയിരിക്കില്ല. അതിപ്പം മിക്കവാറും ഈ ഹൈപ്പോഗ്ലൈസീമിക് ആയിട്ട് അല്ലെങ്കിൽ ഷുഗറിൻ്റെ ഗ്ലൂക്കോസിൻ്റെ ലെവല് ബ്ലഡിൽ തീരെ താന്നു പോവുകയും ഈ പറഞ്ഞ പോലെ അത്തരത്തിലൊരു ശരീരം വർക്ക് ചെയ്യാത്ത പോലത്തെ ഒരു അവസ്ഥയിലേക്ക് പോകുന്ന ഒരിതുണ്ട്. അപ്പം അങ്ങനെ വരാം. പിന്നെ ചിലർക്ക് ഡയബറ്റീസ് കൂടിയിട്ട് ഡയബറ്റിക് റെറ്റിനോപ്പതി, ന്യൂറോപ്പതി തുടങ്ങിയ ഒരുപാട് എന്താ പറയുക, വളരെ പെരിഫറൽ ന്യൂറോപ്പതിയൊക്കെ തുടങ്ങി വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള രീതിയിലേക്ക് പോകാറുണ്ട്. ഇതൊക്കെ വളരെ കൂടുകയും വളരെ കുറയുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് വരുന്ന കോംപ്ലിക്കേഷനാണ്. ഇതിനെയൊക്കെ നമുക്കൊന്ന് ബാലൻസ് ചെയ്ത് നിർത്താൻ, ഷുഗർ അല്ലെങ്കിൽ ഡയബറ്റീസ് ഉള്ളവർക്ക് മാറുമെന്നല്ല, അല്ലാതെ നമുക്കിതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള ഒരു കാർഡിയാക് കംപ്ലൈൻറ്റിന് മരുന്നെടുക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടർ അഡ്വൈസ് ചെയ്യുന്ന, ഡോക്ടർ പറയുന്ന അത്രയും, അല്ലെങ്കിൽ നിങ്ങളുടെ ഡോക്ടറിൻ്റെ കീഴിലുള്ള നിങ്ങളുടെ ന്യൂട്രീഷനിസ്റ്റ് പറയുന്ന ആ അളവിൽ മാത്രമേ നമ്മൾ ചിയാ സീഡ് എടുക്കാൻ പാടുള്ളൂ. കൂടുതലായാലും അതിനൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇതൊരു ബ്ലഡ് തിന്നർ കൂടിയാണ്. ബ്ലഡ് തിന്നർ എന്ന് പറയുമ്പോൾ രക്തത്തിൻ്റെ കട്ടി കുറയ്ക്കുക എന്ന് പറയും. ഇപ്പോൾ വിസ്കോസിറ്റിയിൽ ചെറുതായിട്ടൊരു മാറ്റം വരിക എന്ന് പറയും. അത് ബ്ലഡ് തിന്നർ ആവുമ്പോൾ തന്നെ നമുക്ക് ചില ബ്ലഡ് തിന്നിങ് മെഡിസിൻസ് ഒക്കെ മിക്കവാറും കഴിക്കാറുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇത് ഒരുപാട് അളവിൽ എടുക്കരുത് എന്നുള്ള റെക്കമെൻഡേഷൻ ഉണ്ട്. അപ്പം തീർച്ചയായിട്ടും അസുഖങ്ങളോ കാർഡിയക് കംപ്ലയിൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടർ പ്ലസ് ഡയറ്റീഷ്യൻ പറയുന്നത് പോലെ മാത്രം ആ പറയുന്ന അളവിൽ മാത്രം എടുത്താൽ മതി. അത് കണ്ടീഷൻ അനുസരിച്ചാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള കാര്യമാണ് മിക്കവാറും പറയാറുള്ളത്. പക്ഷേ ശരീരത്തിനെക്കാട്ടിലുപരി നമ്മുടെ മാനസികമായിട്ടുള്ള ഇപ്പോൾ എല്ലാവർക്കും പിരിമുറുക്കവും സ്ട്രെസ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനെ നല്ലതായിട്ട് ടാക്കിൾ ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് ചിയാ സീഡ്. അതും ഈ പറഞ്ഞ മാതിരി ഒമേഗ-3 ഫാറ്റി ആസിഡും മറ്റ് മൈക്രോ ന്യൂട്രിയൻസും ചേർന്ന് ബ്രെയിനിൻ്റെ പ്രവർത്തനത്തിനെ കുറച്ചും കൂടെ ഒന്ന് സുഗമമാക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടെ സ്ട്രെസ്സും സ്ട്രെയിനും ആങ്സൈറ്റിയൊക്കെ കുറയാനുള്ളൊരു സാധ്യതയുണ്ട്. ഇത് വളരെ ഇഫക്റ്റീവാണ്. മാത്രമല്ല നല്ല ഉറക്കത്തിന് വേണ്ടിയിട്ട് നമുക്ക് ചിയാ സീഡിനെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റും. ഇനി വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എങ്ങനെയാണ് ചിയാ സീഡ് ഉപയോഗിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് എൻ്റെ ഒരു രീതിയിൽ ഞാൻ പറയുകയാണെങ്കിൽ സാധാരണഗതിയിൽ ഞാൻ പറഞ്ഞു, രാവിലത്തെ ചായ വളരെ നിർബന്ധമായിട്ടും ഞാൻ കുടിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. വളരെ എനിക്ക് വേറെ ഒരു അഡിക്ഷൻ പോലെ നമ്മൾ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്. അതിൽ നിന്ന് എനിക്കൊരു മോചനം കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജീരകവെള്ളം കുടിച്ചു തുടങ്ങിയതിന് ശേഷമാണ് അത്തരത്തിൽ ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ കുടിക്കുന്ന ഏതെങ്കിലും, ഇപ്പോൾ പറഞ്ഞ പോലെ ചായയും കാപ്പിയും ഒഴിവാക്കുന്നത് നല്ലത്. അതിന് പകരം കട്ടൻ ചായയോ അതല്ലെന്നുണ്ടെങ്കിൽ, കട്ടൻ ചായ റെക്കമെൻഡ് ചെയ്യുന്നില്ല, അത് നിർബന്ധമാണെങ്കിൽ. അതിനൊക്കെ ശേഷം നമുക്കൊരു ഇടനേരം ഉണ്ടാവുമല്ലോ, ഈ രണ്ട് മീലിന് ഇടയ്ക്ക്, ഇൻ ബിറ്റ്വീൻ, അതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്ക് നമുക്ക് ചെയ്യാം. അതായത് ഒരു ടേബിൾ സ്പൂൺ ചിയാ സീഡ് എടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ചിയാ സീഡ് എടുത്തിട്ട് ഒരു അര കപ്പ് വെള്ളത്തിൽ അത് കുതിർക്കാനായിട്ട് വയ്ക്കുക. ഒരു 15 to 20 minutes. അതായത് മറ്റേ സബ്ജാ സീഡ് വലുതായി വരുന്നത് പോലെ ഇത് അങ്ങനെ വരില്ല, കുറച്ചുകൂടെ അബ്സോർപ്ഷൻ ഇത് കുറവാണ്. ഇത് എടുത്തിട്ട് നമ്മളൊരു അരമണിക്കൂർ കുതിർക്കാൻ വെക്കുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഒന്ന്, അത് അര വേണ്ട, ഒരു 15 മിനിറ്റ് വെച്ചാലും മതി. വെക്കുമ്പോഴത്തേക്ക് അതൊന്ന് ജസ്റ്റ് ഇതാവും. അതിന് ശേഷം നമുക്കിപ്പം നാരങ്ങ വെള്ളമാണെങ്കിൽ നാരങ്ങ വെള്ളം, പക്ഷേ പഞ്ചസാര ഇട്ടിട്ട് നാരങ്ങ വെള്ളം കുടിക്കരുത്. ഉപ്പിട്ടിട്ടാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ അത് അങ്ങനെ തന്നെ കുടിക്കാം, അതിൻ്റെ കൂടെ വേറെ ഒന്നും ചേർത്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഇത് ഒരു ഇടനേരങ്ങളിൽ നമുക്ക് കുടിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഒരു വലിയ കപ്പിൽ കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ക്വാണ്ടിറ്റി 1 ടേബിൾ സ്പൂൺ ആയിരിക്കണം. ഇനി ഇതല്ലാതെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഓട്ട് മീൽ റെസിപ്പീസൊക്കെ നമ്മളിപ്പോൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. തലേ ദിവസം ഓട്സും അതുപോലെ തന്നെ മറ്റ് ഫ്രൂട്ട്സ് അരിഞ്ഞതും തലേ ദിവസം കുതിർത്ത് വെച്ച ഓട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ എടുത്തിട്ട് അടുത്ത ദിവസം എടുത്തിട്ട് ഒന്നെങ്കിൽ ആസ് it is അങ്ങനെ നമുക്ക് കഴിക്കാൻ പറ്റും. ഈ പാലൊഴിച്ച് അതിൻ്റെ അകത്ത് ഈ ചിയാ സീഡ് കുതിർത്തതും കൂടെ ചേർത്തിട്ട് ഫ്രൂട്ട് കട്ട്സ് ഇട്ടിട്ട് അങ്ങനത്തെ ഒരു മീലായിട്ട് എടുക്കാം. അതല്ല എങ്കിൽ നമ്മൾ ഈ സ്മൂതി ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാ സ്മൂതി എല്ലാം പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ചിയാ സീഡ് കുതിർത്തതും കൂടെ ഇതിലേക്ക് ചേർക്കാൻ പറ്റും. ഇതും വളരെ ഫില്ലിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം വിശക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. അപ്പം ചിയാ സീഡ് കഴിച്ച് കഴിഞ്ഞാൽ കുറേ നേരത്തേക്ക് ഒരു ഫില്ലിംഗ് ആയിട്ടിരിക്കും. കാരണം ഫൈബറിൻ്റെ ഒരു കണ്ടന്റ് ഉള്ളതുകൊണ്ടും ഒരു സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടും ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്കിന്നിനും അതുപോലെ തന്നെ നമ്മുടെ ഹെയറിനും വളരെയധികം നല്ലൊരു കാര്യമാണ് ചിയാ സീഡ് എന്ന് പറയുന്നത്. അത് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ വെയിറ്റ് ലോസിൻ്റെ സമയത്ത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇപ്പോൾ ചിയാ സീഡ് ഒരു ഡെയിലി ബേസിൽ എല്ലാ ദിവസവും ഞാൻ ഈ പറഞ്ഞൊരളവിൽ നിങ്ങൾ എടുക്കാൻ നോക്കുക. രണ്ട് പ്രാവശ്യം 2 ടേബിൾ സ്പൂൺ ഒന്നും എടുക്കരുത്, ഒരേ ഒരു ടേബിൾ സ്പൂൺ അത്രേ അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അതെടുക്കുക. അത് രാവിലെ എടുക്കുക, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂട്ടത്തിലെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരവും വേണമെങ്കിൽ എടുക്കാം. വൈകുന്നേരവും നമ്മൾ ഈ 2 ചായ കുടിക്കുന്നതിന് പകരം ഇതുപോലെ തന്നെ ചിയാ സീഡ് എടുത്തിട്ട് നമുക്ക് കുടിക്കാൻ പറ്റും. അത് വളരെ ഇഫക്റ്റീവാണ്. എക്സസൈസിന് മുമ്പൊക്കെ നമ്മളൊരു 10 to 20 minutes മുമ്പൊക്കെ നമ്മൾ കുടിക്കുകയാണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും, എനർജി കിട്ടും. ആ ന്യൂട്രിയൻസ് ഫുള്ളായിട്ട് അബ്സോർബ് ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾ ചെയ്ത് നോക്കുക. പിന്നെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ചിയാ സീഡ് നമ്മൾ അധികമായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാരണം അഥവാ കൊടുക്കുന്നെങ്കിൽ അങ്ങനെ പൊടി പോലെ അല്ലെങ്കിൽ ഇങ്ങനെ കുരു പോലെ ഇട്ട് കൊടുക്കരുത്. വെള്ളത്തിൽ കലക്കിയിട്ട് ജ്യൂസിലോ അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും ചെയ്ത് കൊടുക്കണം. കാരണം നമുക്ക് തൊണ്ടയിൽ കാണാൻ കുടുങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ശ്വാസം വലിക്കുമ്പോൾ ചെറുതായതുകൊണ്ട് ശ്വാസകോശത്തിൽ പോകാനുള്ള ഒരു സാധ്യതയുള്ളതുകൊണ്ട് തീരെ ചെറിയ കുട്ടികൾക്ക് അല്ലെങ്കിൽ ആർക്കായാലും ഇത് ഡ്രൈ ഫോമിൽ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിക്കണം എന്ന് പറയുന്നത്. പിന്നെ ഇതുപോലെ തന്നെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരും ശ്രദ്ധിക്കുക. ബവൽ ഇറിറ്റേഷൻസ്, ഇപ്പം ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം പോലെ, അതായത് നമ്മൾ വയറിനൊക്കെ ഒരു അസ്വസ്ഥത വരുമല്ലോ. ചിലർ പറയും യാത്ര ചെയ്യുമ്പോൾ പ്രശ്നം, ഫുഡ് കഴിച്ചാൽ പ്രശ്നം, ഗ്യാസ്, ബ്ലോട്ടിങ്, വയറ് കോൺസ്റ്റിപ്പേറ്റഡ് ആയിരിക്കും, ചിലപ്പം വയറ് സെൻസിറ്റീവ് ആയിരിക്കും. ഇങ്ങനെയൊക്കെ പ്രശ്നമുള്ള ആൾക്കാർക്ക് നിരന്തരം വരുന്നുണ്ടെങ്കിൽ കോൺസ്റ്റിപ്പേറ്റഡ് ആയിട്ടുള്ളവർക്ക് ഇത് വളരെ ഹെൽപ്ഫുൾ ആണ്, കുറച്ചുകൂടെ മോഷൻ കറക്റ്റ് ആവാൻ സഹായിക്കും. അതേസമയം നോർമലായിട്ടുള്ള ആൾക്കാർ എന്തെങ്കിലും കഴിക്കുമ്പോൾ വയറ് ഇറിറ്റബിൾ ആവുന്ന, വയറിളക്കം പോലെയുള്ള ബുദ്ധിമുട്ടിലേക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ ഇത് ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് വേണം. കാരണം ചിലപ്പോൾ ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ ഈ പറഞ്ഞതുപോലെ ഒരു മോഷൻ പോകാനുള്ള ഒരു ടെൻഡൻസി വരുത്താനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഇന്നീ പറഞ്ഞ ടോപ്പിക്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നിട്ട് നിങ്ങളുടെ ബാക്കിയുള്ള എക്സസൈസും ഡയറ്റും ഒക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ വിശപ്പ് സഹിക്കാൻ വയ്യാത്ത ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ചിയാ സീഡും കൂടി ഉൾപ്പെടുത്തുക. അത് നമുക്ക് വളരെ ആരോഗ്യപരമായിട്ട് നമുക്ക് വെയിറ്റ് കുറയ്ക്കാനും സഹായിക്കും, നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ടോപ്പിക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.